എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സരിത പ്രേം. ഡോക്ടർ, എൻ്റെ മോൾക്ക് ഒരു വണ്ണവും ഇല്ല, ഭയങ്കര മെലിഞ്ഞിട്ടാണ്. എന്നാൽ അവളുടെ കൂട്ടുകാരൊക്കെ നല്ല വണ്ണമുള്ള കുട്ടികളാണ്. അപ്പം എൻ്റെ മോൾക്ക് മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് വണ്ണം വയ്ക്കാനായിട്ട് എന്തെങ്കിലും തരുമോ, എന്തെങ്കിലും മെഡിസിൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ചില പേരൻസ് എൻ്റെ അടുക്ക വരാറുണ്ട്. അപ്പോൾ അവരുടെ ഒരു കോൺസെപ്റ്റിൽ കുഞ്ഞിന് മെലിഞ്ഞിരിക്കുന്നു, കുട്ടിക്ക് വണ്ണമില്ല, അല്ലെങ്കിൽ അപ്പുറത്തെ അല്ലെങ്കിൽ അയലത്തെ വീട്ടിലെ കുഞ്ഞിൻ്റെ പോലെ തടി അവനില്ല അല്ലെങ്കിൽ അവൾക്കില്ല എന്നുള്ള വിഷമം പല അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു വാസ്തവം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുട്ടികൾ വണ്ണം വെച്ചിരിക്കുന്നതിലോ മെലിഞ്ഞിരിക്കുന്നതിലോ അല്ല ശരിക്കും കാര്യം. മെലിഞ്ഞിരിക്കുന്ന കുട്ടിയാണെങ്കിലും ഒരു ആവറേജ് അല്ലെങ്കിൽ മീഡിയം ഫ്രെയിം ഇരിക്കുന്ന കുട്ടിയാണെങ്കിലും അവർ ആക്റ്റീവാണോ എന്നുള്ളത് കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതാണ് ആരോഗ്യം. കുഞ്ഞ് മെലിഞ്ഞിരുന്നാലും വണ്ണം വെച്ചിരുന്നാലും രണ്ട് രീതിയിലും അവരുടെ ഹെൽത്ത് വൈസ് അവർ ഏത് രീതിയിലാണ്, അവർ എപ്പോഴും അസുഖം വന്ന് കിടക്കുന്നവരാണോ, അതോ അവരുടെ ആക്ടിവിറ്റീസിൽ അവർ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളിൽ അവർ ലാഗ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുകയാണോ, അല്ലെങ്കിൽ അവർ എന്ത് തരത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത്. പല പേരൻസും ശ്രദ്ധിക്കാത്തത് ആ ഭാഗമാണ്. കാരണം കുഞ്ഞ് മെലിഞ്ഞിരിക്കുന്നോ തടിച്ചിരിക്കുന്നോ എന്ന ഒരു ആകുലതയ്ക്ക് മുന്നേ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണം നല്ലതാണോ അതോ ക്വാളിറ്റി ഉള്ളതാണോ അതോ ആരോഗ്യകരമാണോ എന്നൊക്കെയുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കുട്ടികൾക്ക് മാക്സിമം ജങ്ക് ഫുഡ്സും ഒക്കെ കഴിപ്പിച്ച് ഒരു വെജിറ്റബിൾസും ഒന്നും കൊടുക്കാണ്ട് അവരുടെ ക്രേവിങ് അനുസരിച്ചിട്ട് അവരെ കഴിക്കാൻ വിട്ട് കൊടുത്തിട്ട് തിരിച്ച് കുട്ടി മെലിഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ അവൻ വെജിറ്റബിൾസ് കഴിക്കില്ല എന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. അപ്പം ശ്രദ്ധിക്കേണ്ടത് പേരൻസാണ്. കുട്ടികൾക്ക് കൊടുക്കുന്ന ഓരോ ഭക്ഷണവും അത് എത്രത്തോളം റിച്ച് ന്യൂട്രിയൻസ് ഉള്ളതാണ് അല്ലെങ്കിൽ അത് അവർക്ക് ഹെൽത്തി ആണോ എന്നുള്ള കാര്യം മനസ്സിലാക്കി വേണം കൊടുക്കാൻ. വെജിറ്റബിൾസ് ഒരു കുട്ടി കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പൊതുവേ അവൻ്റെ വീട്ടിലെ ശീലം അതായിരിക്കാനാണ് സാധ്യത. ഞാൻ കൂടുതൽ പേരോടും ചോദിക്കാറുണ്ട്, വീട്ടിൽ അമ്മ വെജിറ്റബിൾ വെക്കാറുണ്ടോ, അല്ലെങ്കിൽ വെജിറ്റബിൾ വെക്കുമ്പോൾ കൂടുതൽ ഏതായിരിക്കും വെക്കാറ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും കുട്ടികൾ പറയാറുണ്ട് എന്തെങ്കിലും ഒന്ന് കാണും, അല്ലെങ്കിൽ സാമ്പാറായിരിക്കും, സാമ്പാറാണെങ്കിൽ അതിലെ വെജിറ്റബിൾസ് ഒക്കെ വലിച്ച് എടുത്ത് കളയുന്ന കുട്ടികളാണ് കൂടുതലും. അപ്പം അതിൻ്റെ ഒരു പ്രാധാന്യം, ഒരു വെജിറ്റബിൾ ഡിഷ് കഴിക്കുന്നതുകൊണ്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് വളരെ ചെറുതിലേ തന്നെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾ നോൺ വെജ് മാത്രം കഴിപ്പിച്ച് ശീലിക്കുമ്പോൾ അവർക്ക് കൂടുതൽ ക്രേവിങ്സും ഉണ്ടാവുക ഈ ജങ്ക് ഫുഡ് ഐറ്റംസിനോട് മാത്രമായിരിക്കും. അതായത് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിലുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഒന്നും ഇന്നൊരു കുട്ടികൾക്കും ഇഷ്ടമല്ല. പണ്ട് അമ്മൂമ്മമാരുണ്ടാക്കി തരുന്ന ഇലയടയാണെങ്കിലും തെരളി, അതേപോലെ തന്നെ കൊഴുക്കട്ട, കപ്പലണ്ടി മുട്ടായി, ഇതൊന്നും മിക്ക കുട്ടികൾക്കും ഇഷ്ടമല്ല. ചോദിച്ചാൽ അതൊന്നും അവന് ഇഷ്ടമല്ല, വെച്ച് കൊടുത്താലും കഴിക്കില്ല. ഒന്ന് വെച്ച് കൊടുക്കാൻ പേരൻസ് മെനക്കെടുന്നില്ല. അവർ ഓൾറെഡി പപ്സും ജിലേബിയും ലഡ്ഡുവും ജങ്ക് ഫുഡിലെ പിസ്സ, ബർഗർ, ന്യൂ ട്രെൻഡിലുള്ള തിങ്സൊക്കെ കഴിപ്പിച്ച് അവരെ ശീലിപ്പിച്ചിട്ട് പിന്നെ ഇതെപ്പോഴെങ്കിലും ഒരിക്കലും ഒരിക്കൽ ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ കഴിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്ക കുട്ടികളും കഴിക്കില്ല. അപ്പോൾ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്താണെന്നുള്ളത് കുട്ടികൾക്ക് വ്യക്തമാക്കി പേരൻസ് എഡ്യൂക്കേറ്റ് ചെയ്ത് വേണം അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട്. അത് കൃത്യമായി മനസ്സിലാക്കി കുഞ്ഞിന് അതിൻ്റെ വരും വരായികളെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി മാത്രം കൊടുക്കുക. ഇന്ന് എല്ലാം ഈസി സ്റ്റൈലാണ്. കുട്ടികൾക്ക് ഒരുപാട് ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കൊടുക്കുക. ഇത് പോകുമ്പം കുട്ടി നോർമലി തടി വയ്ക്കും, പക്ഷേ ഒരുപാട് രോഗങ്ങൾ അവൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഒരുപാട് രോഗങ്ങൾക്കുള്ളൊരു ഒരു വലിയ വാതിലാണ് അവിടെ തുറന്ന് കിട്ടുന്നത് അല്ലെങ്കിൽ തുറന്ന് പോകുന്നത് എന്നുള്ള വാസ്തവം പലപ്പോഴും കുഞ്ഞുങ്ങളും ആക്കുന്നില്ല, പേരൻസും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് കുട്ടി വണ്ണം വെച്ചിരിക്കുന്നോ മെലിഞ്ഞിരിക്കുന്നോ എന്ന് ചിന്തിക്കുന്നതിന് പകരം തങ്ങളുടെ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹെൽത്തിയാണോ അൺഹെൽത്തി ആണോ എന്നുള്ളത് പേരൻസ് ഒന്ന് ചിന്തിക്കുക. ഇനി വണ്ണം വെച്ചിരിക്കാത്ത കുട്ടിയാണെങ്കിലും അവനവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം നല്ല ആക്റ്റീവാണ്, നല്ല രീതിയിൽ പഠിത്തത്തിലും കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, വലിയ രോഗങ്ങളൊന്നും വരാതെ, അല്ലെങ്കിൽ അഥവാ എന്തെങ്കിലും ചെറിയൊരു അസുഖം വന്നാലും അതിനെക്കൊണ്ട് അത് ടാക്കിൾ ചെയ്തെടുത്ത് അവന് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ അവൻ ആരോഗ്യവാൻ തന്നെയാണ്, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും. അപ്പോൾ അവർക്ക് കുറച്ച് കാര്യങ്ങൾ പേരൻസ് പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ കുട്ടികളുടെ ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. പഠിക്കുന്ന സമയം, വീട്ടിൽ നിന്നുള്ള പ്രഷർ, ഇതൊക്കെ ഒഴിവാക്കുക. പഠിക്കുന്ന സമയം കൃത്യമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ആ ടൈമിൽ തന്നെ അവർ പഠിക്കണം. പല കുട്ടികളും പല പേരൻസിനോട് വരുമ്പോൾ പറയാറുണ്ട്, മോള് എക്സാം വരുമ്പോൾ ഒരു 12, 1 മണി, 2 മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കാറുണ്ടെന്ന്. ഒരിക്കലും അതൊന്നും ചെയ്യല്ല, കാരണം അതൊക്കെ അൺഹെൽത്തിയാണ്. നിങ്ങളുടെ ബ്രെയിനിന് കൃത്യമായ വിശ്രമം ആവശ്യമാണെങ്കിൽ മാത്രമേ നല്ലൊരു രോഗപ്രതിരോധ ശക്തി ഉണ്ടാവുകയുള്ളൂ, നല്ല രീതിയിലുള്ള ആരോഗ്യവും അതിപ്പം സ്കിന്നിൻ്റെ ആണെങ്കിലും മുടിയുടെ ആണെങ്കിലും ജനറലായിട്ടാണെങ്കിലും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മെലിഞ്ഞിരിക്കുന്നതാണോ തടിച്ചിരിക്കുന്നതാണോ ആകുലത വേണ്ട. കുട്ടികൾ ഹെൽത്തി ആയിട്ടാണോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം അവർക്ക് കോപ്പപ്പ് ചെയ്ത് പോകാൻ അവർ നല്ല ആക്റ്റീവാണോ എന്നുള്ള കാര്യത്തിൽ മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ചില ഔട്ട്ഡോർ ഗെയിംസ്, ഇപ്പോൾ പല പേരൻസും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ കൂടുതലും മൊബൈൽ എക്സ്പോഷർ അല്ലെങ്കിൽ സിസ്റ്റം എക്സ്പോഷർ അല്ല അങ്ങനത്തെ ടെക്നോളജിയിലാണ് കുട്ടികളെ കൂടുതലായിട്ട് ഇൻബിൽറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് വിട്ടിട്ട് കുഞ്ഞുങ്ങളെ പുറത്തുള്ള പണ്ട് കാലങ്ങളിലുള്ള കളികൾ, ഓടിച്ചാടി കളിക്കുന്ന പല ഗെയിംസുണ്ട്. അപ്പോൾ അതിലൊക്കെ കുട്ടികളെ ആക്റ്റീവാക്കി എടുക്കുക. അങ്ങനെ ആകുമ്പം ഇത്തിരി പൊണ്ണത്തടിയുള്ള കുട്ടിയാണെങ്കിൽ പോലും അവൻ്റെ കലോറി ഗ്രാജ്വലി അവന് ബേൺ ചെയ്ത് തന്നെ അവനൊരു വെയിറ്റിനെ നോർമലൈസ് ചെയ്യാൻ പറ്റും, ഹെൽത്തി ആയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് കുട്ടികളെ ആക്റ്റീവായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. കുട്ടികൾക്ക് കൂടുതലും ഔട്ട്ഡോർ ഗെയിംസിലേക്ക് അവരെ ഇൻഡൾജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണ രീതികളെ ശീലിപ്പിക്കാനായിട്ട് ശ്രമിക്കുക.